Hi viewers, welcome back Archana World. എന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്, നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാൻ. നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ എല്ലാ സൈനും കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ എന്തൊക്കെയോ ആഗ്രഹിക്കുന്നുണ്ട്, അവർ പ്രവർത്തിക്കാനും എന്തൊക്കെയോ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ സീറോ ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ബാഡ്ലി ട്രാപ്ഡ് ആയിട്ടുള്ള അവസ്ഥയിലാണ് അവർ ഉള്ളത്. അതുകൊണ്ട് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, എന്തൊക്കെയോ പ്രവർത്തിക്കണമെന്നുണ്ട്, പക്ഷേ അതൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് അവരുടേത്. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൺ വന്നിട്ട് മറ്റുള്ളവരുമായിട്ട് അറ്റാച്ച്മെൻറ്റ് കൂടുതലായിട്ട് വയ്ക്കുന്നു. അങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഈ ഒരു സിറ്റുവേഷനിൽ പുറത്ത് വരാൻ സാധിക്കാത്തത്. അവർ മാക്സിമം ശ്രമിച്ചു, പക്ഷേ ഓപ്പോസിറ്റുള്ള ആൾക്കാരുടെ ആ ഒരു അവരോടുള്ള അറ്റാച്ച്മെൻറ്റ് കാരണം നിങ്ങൾക്ക് ഫേവറായിട്ട് ആക്ഷൻ എടുക്കാൻ ഇവരെ കൊണ്ട് സാധിച്ചില്ല. ഇവർ മാക്സിമം ശ്രമിച്ചു. കാരണം ഓപ്പോസിറ്റ് ഇപ്പോൾ അമ്മയാണെങ്കിൽ എത്രമാത്രം അറ്റാച്ച്മെൻ്റ് ആയിരിക്കും അമ്മയോടുണ്ടാവുക, അച്ഛനോടുണ്ടാവുക. അത് കാരണമാണ് ഇവർ ഇപ്പോൾ ട്രാപ്ഡായിട്ടിരിക്കുന്നത്, അവരുടെ ആ ഒരു അറ്റാച്ച്മെൻറ്റ് കാരണം. ഇവിടെ ഇത്രയും കാലം ഇവർ വിചാരിച്ചത് ഇവർ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കും, ഹോപ്പ്ഫുള്ളായിട്ടാണ് ഇവർ ഉണ്ടായിരുന്നത്. അതായത് ഇവർ ശ്രമിച്ചതിൻ്റെ ആ ഒരു ഫലം ഇവർക്ക് ഉറപ്പായിട്ട് ലഭിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് മുന്നോട്ട് പോയത്. പക്ഷേ ഇപ്പോൾ ഇവർക്ക് മനസ്സിലാകുന്നുണ്ട് ഇവർ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുത്തേ പറ്റൂ ഇവർക്ക് വേണ്ടി, അല്ലാതെ ഒരു കാര്യവും ഇവർക്ക് ഫേവറായിട്ട് വരത്തില്ല എന്ന്. ഇവിടെ സത്യം പറഞ്ഞാൽ ഒരു വ്യക്തി അവർക്ക് വേണ്ടി എപ്പോഴാണോ സ്റ്റാൻഡ് എടുക്കുന്നത് അപ്പോഴായിരിക്കും അവരുടെ ജീവിതത്തിൽ പല നല്ല കാര്യങ്ങളും നടക്കുന്നത്. അല്ലാതെ മറ്റുള്ളവർ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കും അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നാൽ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കാനേ സാധിക്കുകയുള്ളൂ. ഇവിടെ നിങ്ങളുടെയും ഇവരുടെയും ബന്ധം ഡെസ്റ്റൈൻ ആണ് എങ്കിൽ യൂണിയൻ ഉറപ്പായിട്ടും തന്നെ ഉണ്ടാകും. അതിനെ തടസ്സപ്പെടുത്താൻ ആർക്കും സാധിക്കത്തില്ല. അതായത് ഭാവിയിൽ നിങ്ങൾ ഒന്നാകണമെന്നുണ്ട് എന്ന് ദൈവം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒന്നാവുക തന്നെ ചെയ്യും. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ആ ഒരു പ്രശ്നങ്ങളിൽ നിന്ന്, ആ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്ന് പുറത്ത് വന്നായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇവരുടെ മേൽ എന്തൊക്കെ ഭാരമാണോ ഉണ്ടായിരുന്നത്, എന്തൊക്കെ ഉത്തരവാദിത്തങ്ങളാണോ ഉണ്ടായിരുന്നത്, അതിൽ നിന്ന് പുറത്ത് വന്നായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒന്നുകിൽ നിങ്ങൾ എല്ലാവരുടെയും സമ്മതത്താൽ വിവാഹം ചെയ്യുക, ഇല്ലെങ്കിൽ രജിസ്റ്റർ മാരേജ് ചെയ്യുക. ഇതാണ് ഇവർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സമ്മതത്തിൽ നടന്നില്ല എന്ന് വയ്ക്കുമ്പോൾ അവർ സ്വന്തമായിട്ട് ആക്ഷൻ എടുത്ത് നിങ്ങളെ രജിസ്റ്റർ മാരേജ് ചെയ്യുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കര വാശിയുള്ള ആളാണ് എങ്കിൽ അവർ അങ്ങനെയുള്ള ആൾക്കാരുടെ പേഴ്സണായിരിക്കും ഇങ്ങനെയുള്ള രജിസ്റ്റർ മാരേജിന് തയ്യാറാകുന്നത്. അതായത് എനിക്ക് എൻ്റെ ആഗ്രഹം സാധിച്ചേ പറ്റത്തുള്ളൂ, അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും തയ്യാറാണ്, എൻ്റെ പേഴ്സണുമായിട്ട് ഒന്നാവണം എനിക്ക്, അങ്ങനെ വാശിയോട് ഉള്ള ആൾക്കാരായിരിക്കും ഇന്ന് സ്വന്തം വീട്ടുകാരെ എല്ലാം ആ ഒരു സിറ്റുവേഷൻ എൻഡാക്കിയിട്ട് നിങ്ങളെ രജിസ്റ്റർ മാരേജ് ചെയ്യുന്നത്. വാശിയില്ലാത്ത ആൾക്കാർ അവിടെ ആ ഒരു വീട്ടുകാർ പറയുന്നത് കേട്ട് അവിടെ ഇരിക്കത്തേ ഉള്ളൂ.
ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ അവർക്ക് നിങ്ങളോട് ഒരു ജലസ് ഫീലാവും. നിങ്ങൾ മറ്റൊരാളോട് സംസാരിക്കുമ്പോഴോ മറ്റൊരാളോട് ബന്ധം വയ്ക്കുമ്പോഴോ അവർക്ക് ഭയങ്കര ഒബ്സസ് ആവും അവർ. അങ്ങനെ അവർക്ക് ഉണ്ട് എങ്കിൽ നിങ്ങളോട് അവർക്ക് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം ഉള്ളത് കൊണ്ടാണ്. ഇനി ഒരു ഒബ്സഷനും ഇല്ല, ഒരു ജലസും അവർക്ക് ഫീലാകുന്ന, നിങ്ങൾ ആരോട് സംസാരിച്ചാലും ഇവർക്കൊരു കുഴപ്പമില്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലത്ത് അത് ഒരു ആത്മാർത്ഥ സ്നേഹമുണ്ടോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. കാരണം ഇങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് ജലസ് വരും. കാരണം എൻ്റെ പേഴ്സൺ എൻ്റേതാണ്, അവർ ഞാനല്ല വേറെ ആളോട് വേറെ രീതിയിൽ ബന്ധം വയ്ക്കുന്നത് എനിക്കിഷ്ടമില്ല, അങ്ങനെ ഒരു ജലസ് ഫീലാകും. എവിടെയാണോ ജലസ് ഉള്ളത്, എവിടെയാണോ ഒബ്സഷൻ ഉള്ളത്, ആ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർ നിങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെ പോകാനും തയ്യാറാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഫാമിലിയോട് പോലും വഴക്കിടാൻ തയ്യാറാണ്. ഫാമിലി സിറ്റുവേഷനോട് വഴക്കിടുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഫാമിലി സിറ്റുവേഷൻ ഇവർ പറയുന്നത് പോലെ കേട്ടില്ല എങ്കിൽ ഇവിടെ ഈ ഒരു ടൈമിൽ ഈ നിങ്ങളുടെ പേഴ്സൺ സ്റ്റെബേണായിട്ട് ബിഹേവ് ചെയ്യും. അതായത് എനിക്ക് ഇവരുടെ കൂടെ ജീവിച്ചാൽ മതി, എനിക്ക് ഇവരെ കല്യാണം കഴിച്ചാൽ മതി, അങ്ങനെ സ്റ്റെബേണായിട്ട് ഇവർ ബിഹേവ് ചെയ്യും വീട്ടുകാരോട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇവരുടെ വാശിയിൽ നിൽക്കും, അതിൽ ഉറച്ചു നിൽക്കും വീട്ടുകാരെന്ത് പറഞ്ഞാലും. അപ്പോൾ ബാഡ്ലി ട്രാപ്ഡ് ആയിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് തേർഡ് പാർട്ടിയോട് വയ്ക്കുന്ന അങ്ങനെയുള്ള ആൾക്കാരുടെ പേഴ്സണായിരിക്കും സ്റ്റക്കായിട്ട് ഇരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാതെ. പക്ഷേ സ്റ്റെബേൺ ആയിട്ടുള്ള ആൾക്കാർ ഉറപ്പായിട്ടും ആക്ഷൻ എടുക്കുക. അവർക്ക് അവരുടെ വാശി എന്താണോ നിങ്ങളുമായിട്ട് ഒന്നാണമെന്നുണ്ടെങ്കിൽ അതിന് ഏതറ്റം വരെ പോകാനും അവർ തയ്യാറാണ്. അങ്ങനെയുള്ള ആൾക്കാരുടെ പേഴ്സൺ ആക്ഷൻ എടുത്തിരിക്കും. ഇവിടെ ഇവർ ഇമോഷണലായിട്ട് തേർഡ് പാർട്ടിയോട് അറ്റാച്ച്മെൻറ്റ് വച്ചിരിക്കുന്നത് കാരണമാണ് ഇവർക്ക് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ സാധിക്കാത്തത്. പക്ഷേ ഇവർ ആഗ്രഹിച്ചാൽ ഇവർ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുകയും ചെയ്യും, നിങ്ങളെ മാരേജ് ചെയ്യുകയും ചെയ്യും. പക്ഷേ ഇവർ ഒന്ന് ആഗ്രഹിക്കണം. ഈ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഒക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങളെ ഇവർ പൂർണ്ണമായിട്ടും ആത്മാർത്ഥമായിട്ടും ആഗ്രഹിച്ച് നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കും. ഇവരൊക്കെ അത് സാധിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള കർമ്മയാണ് അസോസിയേറ്റഡ് ആയിട്ടുള്ളത് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കും. നെഗറ്റീവായിട്ടുള്ള കർമ്മയാണ് അസോസിയേറ്റഡ് ആയിട്ടുള്ളത് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാതെ ഇമോഷണലായിട്ട് തേർഡ് പാർട്ടിയുടെ വാക്കുകൾ കേൾക്കും. അപ്പോൾ ഇവിടെ ഇതാണ് കാണാൻ സാധിക്കുന്നത്, നിങ്ങളുടെ പേഴ്സൺ ആക്ഷൻ എടുക്കാത്തതിൻ്റെ മെയിൻ റീസൺ എന്താണെന്നും ആക്ഷൻ എടുക്കുന്നതിൻ്റെ മെയിൻ റീസൺ എന്താണെന്നും. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ്. ഇനി നെക്സ്റ്റ് ആക്ഷൻ നോക്കാം, നോക്കേണ്ട സിറ്റുവേഷൻ്റെ. ഇവിടെ 1 നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ 24 മണിക്കൂറിനുള്ളിൽ ഈ ഒരു എനർജി നിങ്ങൾക്ക് റെസണേറ്റ് ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെയും ഇവരുടെയും ലൈഫിൽ ഒരു സന്തോഷം വരുവാൻ, ഹാപ്പിനെസ് വരാൻ ഇവരെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ചെയ്യാം, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ.
ഇവിടെ ഇവർ ലൈഫിൽ പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഇവരുടെ സന്തോഷമാണ്, നിങ്ങളെ സ്വന്തമാക്കുക എന്നുള്ളത് ഇവരുടെ വലിയൊരു വിഷാണ് എന്നാണ്. നിങ്ങളെ സ്വന്തമാക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകാൻ ഇവർ തയ്യാറാണ് എന്നിവർ നിങ്ങളോട് പറയും. ഇനി നിങ്ങളുടെ ഭാഗത്താണ് ഒരു ഡിസിഷൻ എടുക്കേണ്ടത് എങ്കിൽ ഇവർ നിങ്ങളോട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കും, എന്റെ ഭാഗത്തു നിന്ന് എല്ലാം ഓക്കെയാണ്, ഇനി നിങ്ങളാണ് ഡിസിഷൻ എടുക്കേണ്ടത് എന്ന്. ഇവിടെ ഒന്നും തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നില്ല എങ്കിൽ വരാൻ പോകുന്ന സമയം നല്ലതാകുന്നതാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി എല്ലാം ഇവരുടെ ഫീലിങ്സ് എല്ലാം എക്സ്പ്രസ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഫാമിലി നിങ്ങളും ഇവരുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിന് സമ്മതിക്കണം എന്നുള്ള ആ ഒരു പ്രതീക്ഷയോടെയാണ് ഇവർ ഇരിക്കുന്നത്. അങ്ങനെ എത്രയും പെട്ടെന്ന് ഫാമിലി സമ്മതിക്കണം, അതിനുവേണ്ടി ഒത്തിരി മാനിഫെസ്റ്റേഷനും അഫർമേഷനും പറയുന്നു. നിങ്ങളുടെ പേഴ്സൺ ഹോപ്പ്ഫുള്ളായിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ ഓരോ ദിവസവും ഇവർ ഇതിനു വേണ്ടി മാറ്റിവെക്കുന്നു. വിഷ്വലൈസേഷൻ, മാനിഫെസ്റ്റേഷൻ, അഫർമേഷൻ, അങ്ങനെ ഇവർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ സ്വന്തമാക്കാൻ വേണ്ടി അവരുടെ ഭാഗത്തുനിന്ന് ഒത്തിരി ശ്രമങ്ങളുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവരുടെ അവസ്ഥ എന്ന് പറയുന്നത് ഇവർക്ക് ആക്ഷൻ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട് നിങ്ങൾക്ക് വേണ്ടി. പക്ഷേ ചില സിറ്റുവേഷൻസ്, ചില ബന്ധങ്ങൾ, ചില ആൾക്കാർ എന്താക്കിയാൽ മാത്രമേ ഇവർക്ക് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ സാധിക്കത്തുള്ളൂ എന്നും ഇവർക്കറിയാം. ഇവിടെ ഞാൻ അതിനു വേണ്ടി റെഡിയാണോ എന്നും അവർ അവരോട് തന്നെ ചോദിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണൽ നെക്സ്റ്റ് ആക്ഷൻ. ഇനി കോണ്ടാക്ട് സിറ്റുവേഷൻ നോക്കാം. കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ ഈ ഒരു ടൈം പീരീഡിൽ മാരേജിനെ കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇവരുടെ മെയിൻ പോയിന്റ് മാരേജ് ആയിരിക്കും. അത് റിലേറ്റഡ് ആയിട്ടുള്ള സംസാരമായിരിക്കും നിങ്ങൾക്കിടയിൽ ഉണ്ടാവുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മാരേജ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അപ്പോൾ നിങ്ങളുമായിട്ടൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാവുന്നതിനെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി ഇവർ നിങ്ങളെ മാരേജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ അങ്ങനെ ആ രീതിയിലുള്ള സംസാരവും നിങ്ങൾക്കിടയിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത് കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിഷമമാകും. ഇവിടെ ഇവർക്കും ഭയങ്കരമായിട്ട് വിഷമത്തിലാണ് ഇവർ. കാരണം ഇവർക്ക് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഉള്ള കാര്യം നിങ്ങളോട് തുറന്ന് പറയുന്നതല്ലേ നല്ലത് എന്നുള്ള രീതിയിൽ ഇവർ വിഷമിക്കുന്നുണ്ട്, എങ്ങനെ നിങ്ങളോട് ഇതൊക്കെ പറയുമെന്ന്. ഇത് റീസൺ വന്നിരിക്കുന്നത് തേർഡ് പാർട്ടി അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ചോയ്സസ്. മൾട്ടിപ്പിൾ ചോയ്സസ് ഉള്ള വ്യക്തിയിൽ നിന്ന് നമ്മൾ ദൂരെ പോകുന്നതാണ് നല്ലത്. അവരുടെ മുമ്പിൽ നിങ്ങളൊരു ചോയ്സസ് മാത്രമാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് അവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കേണ്ട ആവശ്യം? നിങ്ങൾ അവരൊരു ചോയ്സായിട്ട് മാത്രമല്ലേ കാണുന്നത്. ഇത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്കൊരു പ്രയോറിറ്റിയും തരുന്നില്ല എങ്കിൽ അങ്ങനെയുള്ള വ്യക്തിയിൽ നിന്ന് ദൂരെ പോകുന്നതാണ് നല്ലത്. ഇവിടെ കൂടുതൽ ആൾക്കാരുടെയും പേഴ്സൺ പോസിറ്റീവായിട്ട് ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ നെഗറ്റീവായിട്ട് ആക്ഷൻ എടുക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ നെക്സ്റ്റ് ആക്ഷൻ. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.